നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ നൂറ്റി പതിനൊന്നാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത കവി എൻ എൻ കക്കാടിനെ കുറിച്ചിട്ടാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുമ്പോൾ സങ്കടത്തോടെ അല്ലാതെ അദ്ദേഹത്തെ ഓർക്കാൻ എനിക്ക് കഴിയില്ല. കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജനുവരി അഞ്ചിന് ഞാൻ കോഴിക്കോട്ടെത്തുന്നു. അവിടെ അവിടെ നിന്ന് ശ്രീ വൈക്കം മുഹമ്മദ് ബഷീറിനെയും ശ്രീ കുഞ്ഞുണ്ണി മാഷിനെയും ഒക്കെ കണ്ടിട്ട് ആണ് സാധാരണ എപ്പോൾ പോയാലും മടങ്ങാറ്. കുഞ്ഞുണ്ണി മാഷിൻ്റെ അവിടെ ചെന്നപ്പോൾ ഒരു അഞ്ചഞ്ചര മണിയോടുകൂടിയാണ് അദ്ദേഹത്തെ കാണാൻ അവിടെ എത്തുന്നത്. അന്ന് അദ്ദേഹത്തിന് ഭയങ്കര വിഷമവും സങ്കടവും ഒക്കെയായിട്ട് അദ്ദേഹത്തിൻ്റെ മുറിക്ക് വെളിയിൽ അങ്ങനെ നിൽക്കുകയാണ്. എന്തോ ഒരു വിഷമം അദ്ദേഹത്തെ അലട്ടുന്ന പോലെ എനിക്ക് തോന്നി. സാധാരണ ചെല്ലു ചെല്ലുമ്പോഴുള്ള ശരവണ എന്നുള്ള വിളിയും കാര്യവും ഒന്നുമില്ല. അപ്പോൾ എന്തോ സീരിയസ് ആയിട്ടുള്ള മാറ്ററാണ് എന്ന് ഞാൻ കരുതി അടുത്ത് ചെന്നിട്ട് ഞാൻ പറഞ്ഞു, എന്താ മാഷേ ഭയങ്കര വിഷമം വിഷമത്തിലാണെന്ന് തോന്നുന്നു, പഴയ പോലെ ഒരു ഉത്സാഹവും സന്തോഷവും ഒന്നും കാണുന്നില്ല. അല്ലെങ്കിൽ ഞാൻ വരുമ്പോഴും ഒക്കെ അങ്ങ് എണ്ണ തേച്ച് കുളിക്കാനായിട്ട് നിൽക്കുന്ന രംഗത്താണ് സ്ഥിരമായിട്ട് ഞാനവിടെ വരാറ്. ഇത്തവണ എന്ത് പറ്റി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വയ്യടാ എനിക്ക് വയ്യടാ എന്ന് പറഞ്ഞ് അദ്ദേഹം തലയ്ക്ക് കൈവച്ച് മുറിക്കുള്ളിലെ കസേരയിലിരിക്കുകയാണ്. എനിക്കും ടെൻഷനായി, എന്താണ് സംഭവം എന്നറിയില്ലല്ലോ. നീ ഒരു കാര്യം ചെയ്യ്, നീ എന്നാ തിരിച്ച് നാട്ടിലേക്ക് പോകുന്നത്? ഞാൻ പറഞ്ഞ, സാർ ഇന്ന് തന്നെ ഞാൻ പോകും. ഞാൻ വൈക്കത്തിനെ കണ്ടു, അങ്ങേം കണ്ട് ഇനി എം ടിയുടെ അവിടെ ഒന്ന് പോയി എപ്പോൾ വരുമ്പോഴും രണ്ട് വർഷം മൂന്ന് വർഷം കൂടുമ്പോഴൊക്കെയാണല്ലോ ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇറങ്ങാറ്. അപ്പോൾ വരുമ്പോൾ ഒരു ഓർമ്മ പുതുക്കലാണ്. എന്തായാലും നീ ഇന്ന് പോണ്ട, സ്ഥിരമായി നീ താമസിക്കുന്നിടത്ത് താമസിക്കൂ, നീ എത്രയും വേഗം കക്കാടിനെ പോയി ഒന്ന് കാണണം. അദ്ദേഹം വളരെ അവശതയിലാണ്. ഇപ്പോൾ കണ്ടില്ലെങ്കിൽ ഇനി നീ ജീവിതത്തിൽ ചിലപ്പം കണ്ടെന്ന് വരില്ല. ഞാനിപ്പോൾ അവിടെ പോയി മടങ്ങി വന്നതേ ഉള്ളൂ. അത് കേട്ടപ്പോൾ എനിക്കും ഭയങ്കര വിഷമമായി. അദ്ദേഹത്തിൻ്റെ ചില സൃഷ്ടികൾ വായിച്ചിട്ടുള്ളതല്ലാതെ ഇതുവരെ അങ്ങോട്ട് പോയിട്ടില്ല.
അപ്പോൾ അദ്ദേഹം വഴിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. നീ എന്തായാലും ഇന്ന് കണ്ടിട്ട് നാളെ പോയാൽ മതി. ഞാൻ പറയണത് കേൾക്കാൻ നിനക്ക് ബുദ്ധിമുട്ടുണ്ടോ? അതോ സാമ്പത്തിക പ്രശ്നം വല്ലതും ആണെങ്കിൽ ഞാൻ കാശ് തരാം, പക്ഷെ പിന്നെ നീ ഓർത്ത് ദുഃഖിക്കരുത്. ഞാൻ പറ പറയണം മാഷേ, എന്താണ് പ്രശ്നം? അദ്ദേഹത്തിന് തീരെ വയ്യ, അസുഖബാധിതനാണ്. എന്താണ് അസുഖമെന്നൊന്നും ഞാൻ ചോദിക്കാൻ നിന്നില്ല. നീ പോയി കണ്ട ശേഷം നാട്ടിൽ പോകൂ. ഇനി ഈ രാത്രി നീ വീണ്ടും എന്നെ കാണാൻ വേണ്ടി തിരിച്ച് വരണ്ട. എനിക്കിന്ന് തീരെ വയ്യ, ഞാൻ എനിക്ക് കിടക്കണം. നീ പേടിക്കണ്ട, അപ്പം എനിക്ക് കൂടുതൽ ടെൻഷൻ, ഞാനും കൂടെ ഇവിടെ നിൽക്കാം കുഞ്ഞുണ്ണി മാഷെ, നാളെ രാവിലെ ഞാൻ പോകാം, ഇവിടെ വേറെ ആരുമില്ലല്ലോ സഹായത്തിന്. അത് കുഴപ്പമില്ലടാ, ഞാൻ വിളിച്ചാൽ വെളിപ്പാട് അകലെയാ, എൻ്റെ സുഹൃത്തുക്കളും അടുത്ത മുറികളിലുള്ളവരൊക്കെ എപ്പോഴും വന്ന് എന്നെ തിരക്കും, അതുകൊണ്ട് അത് നീ ഓർത്ത് വിഷമിക്കണ്ട. നീ ഇപ്പോൾ തന്നെ ഇവിടം വരെ ഒന്ന് പോകൂ. ഞാൻ പറഞ്ഞ മാഷേ എനിക്ക് വഴിയൊന്നും അറിയില്ലല്ലോ. അതൊന്നും നീ നോക്കണ്ട, ഞാൻ എഴുതിത്തരാം. ഒരു കുഞ്ഞു പേപ്പറിൽ പോകേണ്ട സ്ഥലവും ഒക്കെ കുറിച്ച് തന്നു. എന്തായാലും ഇന്നത്തെ പോക്ക് നടക്കില്ല എന്നുള്ള ഉദ്ദേശത്തിൽ ഞാൻ ബസ്സിലും ഓട്ടോയിലും ഒക്കെ കയറി ഒരു വിധത്തിൽ കക്കാടിൻ്റെ വീട്ടിലെത്തുകയാണ്. ഇപ്പോൾ ആ വഴിയൊന്നും ഓർമ്മയേ ഇല്ല, എത്രയോ കാലങ്ങൾ കഴിഞ്ഞിരിക്കുന്നു, എത്ര വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ഞാൻ അവിടെ ചെന്നപ്പോൾ വീടിൻ്റെ ഉമ്മറത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യയുണ്ട്. മകനന്ന് അവിടെയില്ല. മകൻ ക്യാമറാമാനാണ് എന്ന് തോന്നുന്നു. അദ്ദേഹം തിരുവനന്തപുരത്ത് ദൂരദർശനിൽ വർക്ക് ചെയ്യുകയാണെന്ന്. ഞാനവിടെ ചെന്നപ്പോൾ കൃഷ്ണ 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 എന്നുള്ള ഈ വിളി മാത്രമേ കേൾക്കുന്നുള്ളൂ. ആരാ, എവിടുന്ന എന്നൊക്കെ ചോദിച്ചു അദ്ദേഹത്തിൻ്റെ പത്നി. ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ ട്രിവാൻഡ്രത്ത് നിന്ന് വരികയാണ്, കുഞ്ഞുണ്ണി മാഷിനെയും വൈക്കം മുഹമ്മദ് ബഷീറിനെയൊക്കെ കണ്ടിട്ട് മടങ്ങി പോകുന്ന സമയത്ത് കുഞ്ഞുണ്ണി മാഷ് എന്നോട് പറഞ്ഞു, നീ കക്കാടിനെ പോയി കണ്ടിട്ടേ നാട്ടിലോട്ട് പോകാവുള്ളൂ, അദ്ദേഹത്തിന് തീരെ വയ്യ, എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ നീ ചെയ്തു കൊടുക്കണം, നിനക്ക് പറ്റിയാൽ നീ അവിടെ നിൽക്കൂ ഇന്ന് എന്നെന്നോട് പറഞ്ഞു. എന്ന് പറഞ്ഞപ്പോൾ അവരുടെ മുഖമൊന്ന് ചുവന്ന് തൊടുത്തു. കയറിയിരിക്കൂ എന്ന് പറഞ്ഞ ഞാൻ ആ ചെറിയ സിറ്റൗട്ടിൽ രണ്ട് മൂന്ന് കസേരകളിൽ ഒന്നിൽ അങ്ങനെ ഇരുന്നു. അപ്പോഴും ഉള്ളിൽ നിന്ന് കൃഷ്ണ കൃഷ്ണ എന്നുള്ള ഉറക്കെയുള്ള വിളി കേൾക്കുകയാണ്.
എന്താണ് പറയേണ്ടത് എന്നെനിക്കറിയില്ല. ഒരു വല്ലാത്ത മാനസികാവസ്ഥയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നൂറുകണക്കിന് ഇരുന്നൂറുകണക്കിന് പ്രതിഭകളെ ഞാൻ കണ്ടെങ്കിലും ഇദ്ദേഹത്തെ കണ്ട ആ നിമിഷവും ഇദ്ദേഹത്തെ കണ്ട അനുഭവവും എൻ്റെ ജന്മം ഒടുങ്ങും വരെ മറക്കാൻ കഴിയില്ല. ഞാനങ്ങനെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പത്നി വന്നപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മേ എന്തെങ്കിലും വാങ്ങണോ, എന്തെങ്കിലും വാങ്ങിക്കൊണ്ടുവരണമെങ്കിൽ വാങ്ങിക്കൊണ്ടുവരാം, ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ അവർ അന്ന് മാതൃഭൂമിയുടെ മാതൃഭൂമി പ്രൂഫ് റീഡറായിട്ട് ജോലി ചെയ്യുന്ന കാലഘട്ടമാണ്. ഞാൻ എൻ്റെ ഒന്ന് രണ്ട് പുസ്തകങ്ങൾ അവരെ ഏൽപ്പിച്ചു. അതിൽ എം ടി എനിക്ക് അയച്ചൊരു കത്ത് ഞാൻ വെച്ചിരുന്നു. എടുത്ത് എൻ്റെ ഫയലിൽ വെക്കാൻ മറന്നുപോയി. അത് പിന്നീട് അവരെനിക്ക് മാസങ്ങൾക്ക് ശേഷം ഒരു കവറിലിട്ട് എനിക്ക് അയച്ചു തരികയാണ് ഉണ്ടായത്. അങ്ങനെ ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് അവിടെ ഇരുന്നപ്പോൾ ആ വിളിയുടെ മുഴക്കം ദിഗന്തം മുഴങ്ങുമാർ ഉച്ചത്തിലാണെന്ന് എൻ്റെ എനിക്ക് തോന്നി. ഞാൻ പറഞ്ഞു, അമ്മേ ഒരു ഗ്ലാസ് വെള്ളം വേണം, പച്ചവെള്ളം വേണം കുടിക്കാനാ. വേറെ എന്തെങ്കിലും വേണോ, ചായ എന്തെങ്കിലും കുടിക്കുന്നു? ഞാൻ പറഞ്ഞില്ല, ഒരു ഗ്ലാസ് വെള്ളം മതി. ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ട് പോലെ. തിളപ്പിച്ചാറിച്ച വെള്ളം മതിയോ? ഞാൻ പറഞ്ഞു അത് മതി, ഒരു വലിയ ഗ്ലാസ്സിലായിക്കോട്ടെ എന്ന് പറഞ്ഞു. ആ വെള്ളം വാങ്ങി കുടിച്ചിട്ട് ഞാൻ അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ ദാ വരുന്നേ എന്ന് പറഞ്ഞിട്ട് ആ അമ്മ മുറിക്കുള്ളിൽ ചെന്നപ്പോഴും വേറെ വിളികളൊന്നുമില്ല, കൃഷ്ണ കൃഷ്ണ എന്നുള്ള ഒരൊറ്റ വിളി മാത്രമേ കേൾക്കുന്നുള്ളൂ. ഇനിയുള്ളത് അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ളൊരു ബ്രീഫിന് ശേഷം പറയാം. പ്രശസ്ത കവി നാരായണൻ നമ്പൂതിരി കക്കാട്, എൻ എൻ കക്കാട്, കോഴിക്കോട് ജില്ലയിലെ അവിടനല്ലൂർ ഗ്രാമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ജൂലൈ പതിനാലിന് ജനനം. അധ്യാപകനായി ഔദ്യോഗിക ജീവിതം. ജീവിതത്തിൽ ഏറിയ പങ്കും കോഴിക്കോട് ആകാശവാണിയിലാണ് ജോലി ചെയ്തത്. ശലഭഗീതം, പാതാളത്തിൻ്റെ മുഴക്കം, വജ്രകുണ്ഡലം, സഫലമീ യാത്ര, നന്ദി തിരുവോണമേ നന്ദി, ഇതാ ആശ്രമമുഖം, കൊല്ലു കൊല്ല് തുടങ്ങി നിരവധി കൃതികൾ. സഫലമീ യാത്രയ്ക്കാണ് ഒരുപാട് അവാർഡുകൾ ലഭിച്ചത്. അത് ഞാൻ ഒന്ന് രണ്ട് തവണ വായിച്ചിട്ടുണ്ട്. എങ്കിലും എൻ്റെ മനസ്സിൽ തങ്ങി നിന്നത് ശലഭഗീതവും പാതാളത്തിൻ്റെ മുഴക്കവുമാണ്. സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. തുടങ്ങി നിരവധി കൃതികൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. സഫലമീ യാത്ര എന്ന കൃതിക്ക് Kerala Sahitya Akademi award, Vayalar award, Odakkuzhal award തുടങ്ങി നിരവധി അവാർഡുകൾ നേടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജനുവരി ആറിന് അറുപതാം വയസ്സിൽ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. ആ ദിവസത്തിനൊരു വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്, അദ്ദേഹം മരിക്കുന്നതിന് തലേദിവസം സന്ധ്യയോടടുപ്പിച്ചിട്ടാണ് ഞാനവിടെ ചെല്ലുന്നത്. അപ്പോൾ കുറേ കാലങ്ങളായി ചികിത്സയിലായിരുന്ന അദ്ദേഹത്തിൻ്റെ കൃഷ്ണ കൃഷ്ണ എന്നുള്ള വിളി മാത്രമേ ഞാൻ കേൾക്കുന്നുള്ളൂ. അകത്തോട്ട് അദ്ദേഹത്തെ കാണാൻ അമ്മ പറഞ്ഞുമില്ല, ഞാനങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് കടന്നു വന്നൊരു ചിന്ത, ദൈവഹിതമാവാം, മനസ്സിൻ്റെ തോന്നലാവാം, മനസ്സിൻ്റെ ചിന്തകളാവാം. ഞാൻ അറിയാതെ ആ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഒരു നാൽപ്പത്തൊന്ന് ദിവസം ഗുരുവായൂരിൽ നിന്നും കദളിപ്പഴവും വെണ്ണയും അദ്ദേഹത്തിൻ്റെ പേരും നാളും പറഞ്ഞ് നേദിച്ച് കൊടുത്താൽ ഈ വേദനയ്ക്കൊക്കെ ഒരു ശമനം കിട്ടും എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ മറുപടി ഇതാണ്: കുഞ്ഞെ, ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, സിദ്ധ ഔഷധം മാതിരി ഇത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് അതിലൊന്നും താല്പര്യമില്ലെങ്കിലും എനിക്ക് ഇതിലെല്ലാം വലിയ വിശ്വാസവും താല്പര്യവുമാണ്. ഓരോ വ്യക്തികളുടെ ചിന്ത ഓരോ തരത്തിലല്ലേ എന്ന് പറഞ്ഞ് എന്നെ നോക്കിയപ്പോൾ ഞാൻ നിസ്സംഗനായി അമ്മയൊന്ന് നോക്കി. അമ്മേ, എൻ്റെ മനസ്സിൽ തോന്നിയൊരു ചിന്തയാണ് ഞാൻ പറഞ്ഞത്. കൃഷ്ണ കൃഷ്ണ എന്നുള്ള വിളി അവിടെ ഇരിക്കുന്ന ഒരു ഒരു മണിക്കൂറിനുള്ളിൽ ഒരു നൂറ് തവണയാണ് കേട്ടത്. അപ്പോൾ എൻ്റെ മനസ്സ് അറിയാതെ പുലമ്പിയതാണ്. ഇത് പത്ത് മുപ്പത് നാൽപ്പത് ദിവസത്തോളമായി, ഇനി ഒന്ന് രണ്ട് ദിവസങ്ങൾ കൂടിയേ ബാക്കിയുള്ളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അവർ ആരെയോ ഒരാളുമായിട്ട് ഫോണിലൊക്കെ സംസാരിച്ചു. അതിനുശേഷം ഞാൻ പറഞ്ഞു, അമ്മേ, അദ്ദേഹത്തെ ഒന്ന് കണ്ടാൽ കൊള്ളാം. ആ വരൂ, ഞാൻ മനസ്സത്ര ശരിയല്ല കുട്ടി, അതുകൊണ്ട് ഞാൻ ഒന്ന് രണ്ട് പേരെയൊക്കെ ഫോൺ ചെയ്യുകയായിരുന്നു. അങ്ങനെ ഞാൻ അദ്ദേഹം കിടക്കുന്ന മുറിയിലേക്ക് കടന്നു ചെന്നപ്പോൾ സഹിക്കാൻ കഴിഞ്ഞില്ല ആ കിടപ്പ് എന്ന് വേണം പറയാൻ. അത്ര വിഷമം തോന്നി. കമിഴ്ന്ന് കിടക്കുകയാണ്. കൃഷ്ണ കൃഷ്ണ എന്നുള്ള വിളി മാത്രമേ കേൾക്കുന്നുള്ളൂ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ പറഞ്ഞു, ഇങ്ങനെ കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞിട്ട് ഒരാളിവിടെ വന്നിട്ടുണ്ട്. അതെ, കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞിട്ട് ഒരു കവി, ഒരു എഴുത്തുകാരൻ വന്നിട്ടുണ്ട്. കുഞ്ഞുണ്ണി മാഷ് എന്നെ ഇപ്പോൾ ഫോണിൽ വിളിച്ചിരുന്നു. എന്തെങ്കിലുമൊക്കെ വാങ്ങണമെന്നോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇയാളിവിടെ നിൽക്കും. എത്രയോ കൊല്ലങ്ങളായി എനിക്കറിയാവുന്ന വ്യക്തിയാണ്. എന്താവശ്യമുണ്ടെങ്കിലും പുള്ളിയോട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു അത്രേ. ആ ആ എന്ന് അദ്ദേഹം മൂളി. അപ്പോൾ അദ്ദേഹത്തിന് എന്താണ് അസുഖമെന്നോ എന്താണ് ചികിത്സയെന്നോ ഒന്നും എനിക്കറിയില്ല, ഞാൻ ചോദിച്ചുമില്ല. പക്ഷേ ആ കിടപ്പ് ഇന്നും എൻ്റെ മനസ്സിൽ നിഴലിക്കുന്നു. ആ കൈകൾ തിരിച്ചു വെച്ച് കമിഴ്ന്ന് കിടക്കുന്ന ആ രൂപം. ഞാൻ പറഞ്ഞു, തിരുവനന്തപുരത്ത് നിന്ന് വരികയാണ്. ആ കുറച്ചൊക്കെ എഴുതും എന്ന് പറഞ്ഞപ്പോഴും ആ എന്ന് മൂളി. ഈ അവസരത്തിൽ എന്താണ് അദ്ദേഹത്തോട് പറയുക? ആ കിടപ്പ് എൻ്റെ മനസ്സിനെ വല്ലാതെ മഥിച്ചു. അറിയാണ്ട് വിങ്ങിപ്പോയി എന്നുള്ളതാണ്. കണ്ണുകൾ നിറഞ്ഞു തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മേ, ഞാൻ വെളിയിലോട്ടിരിക്കാം. അദ്ദേഹത്തെ തൊട്ട് തൊഴുതു. ഞാനിവിടെ പുറത്തിരിപ്പുണ്ട്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയുക. ആ അപ്പോഴും ആ എന്നല്ലാണ്ട് വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. എന്നെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. അഞ്ചാറ് മിനിറ്റുകൾ അവിടെ ചെലവഴിച്ചു. അപ്പോഴും അദ്ദേഹം കൃഷ്ണ കൃഷ്ണ എന്ന് വിളിക്കുകയാണ്. ഞാൻ മനമുരുകി പ്രാർത്ഥിച്ചു, ഈ വേദനയ്ക്ക്, ഈ വിളിക്ക് ഒരു ശമനമില്ലേ? അദ്ദേഹത്തിൻ്റെ ആ കിടപ്പ് വല്ലാതെ എന്നെ നൊമ്പരപ്പെടുത്തി. അങ്ങനെ തൊഴുകൈയോടെ ഞാൻ അവിടെ നിന്നും ഇറങ്ങിയപ്പോൾ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചു, ഇനിയും പരീക്ഷിക്കരുതേ ഈശ്വര, അദ്ദേഹത്തിൻ്റെ ജന്മം സഫലമാവണേ എന്ന് പറഞ്ഞ് ഒന്നും മിണ്ടാതെ വീണ്ടും സിറ്റൗട്ടിൽ വന്നിരുന്നപ്പോൾ മണി എട്ട്. വഴിയും കാര്യമൊന്നും അറിയില്ല. വീണ്ടും കോഴിക്കോട് വന്ന് വേണം, റൂം ഒഴിഞ്ഞിട്ടില്ല, റൂം ഒഴിഞ്ഞിട്ട് വേണം പോകാൻ. അപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മേ ഞാൻ ഈ രാത്രി ഇവിടെ നിൽക്കണേ നിൽക്കാം, മോൻ സ്ഥലത്തില്ലല്ലോ, മോൻ ട്രിവാൻഡ്രത്തല്ലേ. അല്ല, അവനെ വരാൻ പറഞ്ഞിട്ടുണ്ട് അത്യാവശ്യമായിട്ട്, അവൻ ഒന്ന് രണ്ട് ദൂരദർശന പരിപാടിക്കായിട്ട് പോയിരിക്കുകയാണ്, അവനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, അമ്മേ ഇന്ന് നിൽക്കണേ നിൽക്കാം, പേടിക്കൊന്നും വേണ്ട, കുഞ്ഞുണ്ണി മാഷിപ്പോൾ വിളിച്ച് പറഞ്ഞതല്ലേ, കുഞ്ഞുണ്ണി മാഷിനെ ഒത്തിരി കാലങ്ങളായിട്ട് എനിക്കറിയാം, അതുകൊണ്ട് മറ്റൊന്നും ചിന്തിക്കണ്ട, ഞാൻ ഈ രാത്രി ഇവിടെ നിൽക്കണമെങ്കിൽ നിൽക്കാം, എനിക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞപ്പോൾ അവർ അറിയാതെ ഒന്ന് വിങ്ങി. വേണ്ട മോനെ, മോൻ പൊയ്ക്കോളൂ, ആവശ്യങ്ങൾക്കൊക്കെ ഇവിടെ അടുത്ത ആളുകളുണ്ട്, അവിടെ സാഹിത്യവും കഥയും കവിതയും ഒന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു, കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. കുഞ്ഞുണ്ണി മാഷ് വളരെ വിഷമിച്ച് അവിടെ കിടക്കുകയാണ്. എന്തോ അദ്ദേഹത്തിനും വളരെ വിഷമത്തിലാണ് ഇവിടുന്ന് പോയത്. കുളിക്കാനും ഒന്നും വയ്യ, ഞാൻ കിടക്കട്ടടാ എന്ന് കുഞ്ഞുണ്ണി മാഷ് എന്നിട്ട് പറഞ്ഞ്, നീ അവിടെ ചെന്ന് അവർക്ക് എന്ത് സഹായം വേണമെങ്കിലും ചെയ്യണം, ഞാൻ വിളിച്ച് പറയാം, കാരണം നിന്നെ അവർക്ക് പരിചയമില്ലല്ലോ. അങ്ങനെ വീണ്ടും ഒരു അരമണിക്കൂറോളം ഇരുന്ന് കഴിഞ്ഞ് വീണ്ടും ഞാൻ പറഞ്ഞു, അമ്മയെ ഒരിക്കൽ കൂടെ കയറി കണ്ടിട്ട് ഞാൻ പോകുന്നു. ഒന്നും സംസാരിക്കുന്നില്ല. വീണ്ടും എൻ്റെ കൂടെ വന്നു. ഞാൻ അദ്ദേഹത്തെ പോയി കണ്ടു. തൊഴുകൈയോടെ പറഞ്ഞു, ഞാൻ ട്രിവാൻഡ്രത്തേക്ക് പോവുകയാണ്, അങ്ങയുടെ ആയുരാരോഗ്യത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞപ്പോൾ എന്നെ ഒന്ന് വളരെ വിഷാദത്തോടെ ഒന്ന് നോക്കി. ആ വീണ്ടും കൃഷ്ണ എന്നുള്ള വിളിയാണ്. ആ വിളി ഇന്നും എൻ്റെ മനസ്സിൽ മുഴങ്ങുന്നു എന്നതാണ് സത്യം. അവിടുന്ന് ഞാൻ ഇറങ്ങി അമ്മയോടും യാത്ര പറഞ്ഞ് പോകാൻ നേരം ഞാൻ പറഞ്ഞു, നേരം വെളുക്കുന്നവരെ ഞാനിരിക്കാം, മോൻ ട്രിവാൻഡ്രത്തുനിന്ന് വരട്ടെ, അതിൻ്റെ ആവശ്യമില്ല, കുട്ടി പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. അവിടുന്ന് ഞാൻ വീണ്ടും അവിടുന്ന് ഇറങ്ങി വീണ്ടും ഞാൻ കുഞ്ഞുണ്ണി മാഷിൻ്റെ അടുത്ത് വന്നപ്പോൾ കുഞ്ഞുണ്ണി മാഷ് അങ്ങനെ കിടക്കുകയാണ്. ആ നീ വീണ്ടും ഇവിടെ വന്നോ? ഞാൻ പറഞ്ഞു, ആ ഞാൻ പോയപ്പോൾ ഇങ്ങനെ കിടക്കുകയല്ലായിരുന്നോ, ഇത് കണ്ടിട്ട് എങ്ങനെയാണ് പോവുക? അപ്പോൾ നീ ഇന്ന് പോകുന്നില്ലേ? ഞാൻ പറഞ്ഞു, രാത്രി പത്തരയ്ക്കോ മറ്റോ ഉള്ള ബസ്സിന് പോകാം എന്ന് കരുതുന്നു.
അങ്ങനെ ഞാൻ പറഞ്ഞു, എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിക്കണോ, ചായയോ എന്തെങ്കിലും വാങ്ങണോ, ഞാൻ വാങ്ങിക്കൊണ്ടുവരാം. ഒന്നും വേണ്ടടാ, ഒന്നും വേണ്ട, നീ സമാധാനമായിട്ട് പോകും. പക്ഷേ എൻ്റെ മനസ്സ് സമ്മതിക്കുന്നില്ല. കക്കാടിന് എന്തോ ഒരു അനിഷ്ടം സംഭവിക്കാൻ പോകുന്ന പോലെ എനിക്ക് തോന്നുന്നടാ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോഴും കിടക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, വിഷമിക്കേണ്ട ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ എന്തിനാ മാഷെ ചിന്തിക്കുന്നത്? ഒരു പ്രപഞ്ചശക്തിയുണ്ടല്ലോ, അവർ നിശ്ചയിക്കും. എന്തോ എൻ്റെ മനസ്സ് ശരിയല്ലടാ, എനിക്കിങ്ങനെ തോന്നിയിട്ടേ ഇല്ല. അതുകൊണ്ടാണ് നീ ഒരു എഴുത്തുകാരനല്ലേ, നീ ഒരു കവിയാണെന്നൊക്കെയല്ലേ പറയുന്നത്. ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടില്ല അല്ലേ, എന്നാണല്ലോ വൈപ്പ്. വിഷമിക്കേണ്ട, നീ പോയി കണ്ടത് വലിയൊരു സന്തോഷം തന്നെ, ഇനി നിനക്ക് കാണാൻ കഴിഞ്ഞില്ലെങ്കിലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മാഷേ, അറം പിടിക്കുന്ന കാര്യങ്ങളൊന്നും പറയരുതേ, അങ്ങ് സമാധാനമായിട്ട് കിടക്കാൻ നോക്കൂ, ഞാൻ പോയി വരാം. ശരിയടാ, ഞാൻ വരണോ ആശ്രമത്തിൻ്റെ വാതിൽക്കൽ? ഞാൻ പറഞ്ഞു, വേണ്ട മാഷേ, മാഷെ കിടക്കൂ എന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങി തിരക്കിട്ട് താമസിച്ച റൂമെല്ലാം ഒഴിഞ്ഞ് കോഴിക്കോട് ബസ് സ്റ്റേഷനിലെത്തി. ഒരു എക്സ്പ്രസ് ബസ് കിട്ടി, അതിൽ സീറ്റുണ്ടായിരുന്നു. അതിലിരിക്കുമ്പോഴും കക്കാടെന്നുള്ള ആ കവിയെക്കുറിച്ചിട്ടായിരുന്നു എൻ്റെ മനസ്സിൽ. ഞാൻ വായിച്ച ശലഭഗീതം എന്ന കൃതിയിലെ ചില വരികളൊക്കെ ഓർമ്മയിൽ തെളിഞ്ഞു വന്നു. എങ്കിലും മനസ്സിന് കഠിനമായ ദുഃഖം അനുഭവപ്പെട്ടു. മനസ്സുകൊണ്ട് പറഞ്ഞു, ഭഗവാനെ, ഇതെന്താണ് ഈ പരീക്ഷണം? അവസാനമായി അദ്ദേഹത്തെ കണ്ടത് ഞാനാവുമോ എന്നൊക്കെയുള്ള നല്ലതും ചീത്തതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ മനസ്സിലൂടെ കടന്നുപോയി. അങ്ങനെ ജനുവരി രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് ജനുവരി ആറാം തീയതി രാവിലെ തമ്പാനൂർ ബസ് സ്റ്റേഷനിൽ ബസ് ഇറങ്ങുമ്പോൾ പേപ്പർ വിൽക്കുന്ന സുഹൃത്തിൻ്റെ അവിടെ ചെന്ന് പേപ്പർ നോക്കുമ്പോൾ എല്ലാ പേപ്പറുകളും, മലയാള മനോരമ, മാതൃഭൂമി, കേരളകൗമുദി, എല്ലാ പത്രങ്ങളിലും അദ്ദേഹത്തിൻ്റെ ചിത്രത്തോടൊപ്പം കൊടുത്തിരിക്കുന്നു, കവി എൻ എൻ കക്കാട് അന്തരിച്ചു. ഫ്രണ്ട് പേജിൽ ഫ്രണ്ട് കവർ റൈറ്റിങ്സായിട്ട് അദ്ദേഹത്തിൻ്റെ വലിയ ചിത്രത്തോടൊപ്പം എല്ലാ പത്രങ്ങളിലും അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്ന വാർത്തയാണ് ഞാൻ കണ്ടത്. രണ്ട് മൂന്ന് പത്രങ്ങൾ വാങ്ങി കാശും കൊടുത്ത് അവിടുന്ന് നടന്ന് തമ്പാനൂരിലുള്ള എൻ്റെ വീട്ടിൽ വന്നെത്തുമ്പോൾ ശരിക്കും ഞാൻ കരഞ്ഞുപോയി എന്നതാണ്. ഒരു നിമിത്തം പോലെയാണ് അദ്ദേഹത്തെ ഞാൻ കണ്ടത്. അതും കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞിരുന്നില്ലെങ്കിൽ ഞാൻ കാണില്ല. ഞാനാണ് അദ്ദേഹത്തെ കണ്ട അവസാന പുറമേ നിന്നുള്ള വ്യക്തി. എത്രയോ മാസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ ശ്രീമതി ഒരു കത്ത് എനിക്ക് അയച്ചു. നിങ്ങളാണ് അദ്ദേഹത്തെ കണ്ടുപോയ അവസാന വ്യക്തി. ശാപമോക്ഷമോ ജീവിതമോക്ഷമോ എന്നെനിക്കറിയില്ല. പക്ഷെ ആ ആശ്വസിപ്പിക്കൽ, ഇവിടെ തങ്ങാം, എന്ത് വേണമെങ്കിലും എന്ത് സഹായം വേണമെങ്കിലും ചെയ്യാം എന്നൊക്കെ പറഞ്ഞുള്ള ആ വാക്കുകൾ ശരവണ, അതെൻ്റെ ജീവിതാവസാനം വരെ ഞാൻ മറക്കില്ല. ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. സർവമംഗളങ്ങളും നേരുന്നു എന്ന് പറഞ്ഞ് മാസങ്ങൾക്ക് ശേഷം ഒരു കത്ത് വന്നു. കാലത്തിൻ്റെ ഒഴുക്കിൽ അദ്ദേഹം കടന്നുപോയെങ്കിലും അദ്ദേഹത്തിൻ്റെ കവിതകളിൽ ജീവിതം തുടികൊട്ടി നിന്നു എന്ന് വേണം പറയാൻ. സഫലമീ യാത്ര ഒരുപാട് അവാർഡുകൾ വാരിക്കൂട്ടി. നല്ല കൃതിയാണ്, നല്ല സൃഷ്ടിയാണ്. അതും വായിച്ചു. ഈ പുസ്തകങ്ങളിലും എല്ലാം വായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും കുറേ സമാഹാരങ്ങളും കുറേ സൃഷ്ടികളും ഞാൻ വായിച്ചു. എങ്കിലും എൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്നത് ശലഭഗീതം എന്നതാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.